ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
കരാർ കമ്പനി അച്ചടി നിർത്തി. പണം അടച്ചിട്ടും ലൈസൻസ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ റീജിയണൽ ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് I N T U C March നടത്തി. Nilambur I N T U C drivers യൂണിയന്റെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
ആയിരങ്ങൾ വാങ്ങിയിട്ട് ആയിരങ്ങൾ വാങ്ങിയിട്ട് ആർ സി ഇല്ല, ലൈസൻസ് ഇല്ല, ആർ സി ഇല്ല, ലൈസൻസ് ഇല്ല, ഫീസായ പണമെല്ലാം എവിടെ പോയ അധികാരികളെ, എവിടെ പോയ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ.
കരാർ കമ്പനിക്ക് പണം നൽകാത്തതിന്റെ പേരിൽ ലൈസൻസ് ആർ സി ബുക്ക് അച്ചടി നിലച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു. പത്ത് ലക്ഷം പേരാണ് പണമടച്ചിട്ടും ആർ സിയും ലൈസൻസും ലഭിക്കാതെ കാത്തിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് കരാർ കമ്പനിക്ക് പണം നൽകാത്തതിന്റെ പേരിലാണ് അച്ചടി മുടങ്ങിയത്. കോടിക്കണക്കിന് രൂപയാണ് കുടിശ്ശിക നൽകാനുള്ളത്. ആർ സി കിട്ടാത്തതിനാൽ വാഹന കൈമാറ്റം, ഇൻഷുറൻസ് ക്ലെയിം, ഫൈനാൻസ്, മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ട ലോറി, ബസ് ഉടമകളും പ്രതിസന്ധി നേരിടുകയാണ്. ഈ നെറികേടിനെതിരെ ശക്തമായി നേരിടുമെന്ന് നേതാക്കൾ അറിയിച്ചു. ആർ ടി ഒ പ്രതിഷേധ മാർച്ച് മുൻ നിലമ്പൂർ block Congress president A Gopinath ഉദ്ഘാടനം നിർവഹിച്ചു.
പാവപ്പെട്ട R T A M I M V ഐമാരും R T O അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ റോഡരികിൽ നിന്ന് പിരിക്കുന്ന പണം, നമ്മളോട് വാങ്ങുന്ന പണം, നമ്മളെല്ലാവരുടെയും വെറുപ്പ് സമ്പാദിക്കുന്ന പണം മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കാലിത്തൊഴുത്തുണ്ടാക്കുക. എന്നിട്ട് മൂപ്പര് പാല് കുടിക്കുക. പിന്നെന്തിനാ മൂപ്പരൊക്കെ അതിജീവനം? എന്തിനാ? ആരുടെ ജീവനാണ് ഇവിടെ മുടങ്ങിയിരിക്കുന്നത്? ഇവിടുത്തെ സാധാരണക്കാരുടെ എല്ലാ ജീവിതവും അസ്തമിച്ചിരിക്കുന്നത്.
പി പി നജീബ് അധ്യക്ഷത വഹിച്ചു. I N T U C drivers union സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ടി എം എസ് ആഷിഫ് മുഖ്യപ്രഭാഷണം നടത്തി. Union president M K Balakrishnan, Venugopal, Girish Molur Madathil, Bava Ashraf, Bhaskaran Mayyanthani, Vinod Karimpanakkal, Prasad Edakkara, Azeez Vazhikkadavu, Mujeeb Narekkavu, youth Congress Nilambur മണ്ഡലം പ്രസിഡന്റ് അജ്മൽ സൈഫു, ഫൈസൽ തയ്യൽ എന്നിവർ പ്രസംഗിച്ചു. East Live, Nilambur.